ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കേരളത്തിൽ നടപ്പിലാക്കുന്ന കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ കാവിവൽക്കരണ പദ്ധതിയായ പി.എം ശ്രീ പദ്ധതിക്കെതിരെ ചാവക്കാട് നഗരത്തിൽ എസ്ഡിപിഐ പ്രതിഷേധം.
മക്കൾ വിഷം നിറയ്ക്കാൻ, മക്കൾ വിഷം നിറയ്ക്കാൻ, മക്കൾ വിഷം നിറയ്ക്കാൻ.
എസ്ഡിപിഐ ചാവക്കാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി ചാവക്കാട് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം എസ്ഡിപിഐ മുനിസിപ്പൽ പ്രസിഡന്റ് ഫാമിസ് അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
ഈ പി.എം ശ്രീ പദ്ധതി കേന്ദ്ര സർക്കാർ 2022 മുതലാണ് ഇന്ത്യയിൽ നടപ്പിലാക്കി തുടങ്ങിയത്. അതായത്, പി.എം ശ്രീ പദ്ധതി പ്രകാരം നമ്മുടെ രാജ്യത്ത് സംസ്ഥാനങ്ങളിൽ ഓരോ ബ്ലോക്കിലും രണ്ട് വീതം സ്കൂളുകൾ അവർ തെരഞ്ഞെടുക്കും. സ്കൂളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ 1 കോടി രൂപ വീതം ധനസഹായം നൽകും. ആ സ്കൂളിന്റെ എല്ലാ പരിപാടികളും അതിന്റെ വിദ്യാഭ്യാസ നയങ്ങളും പാഠപുസ്തകങ്ങളും എല്ലാം കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന പ്രകാരമാകണമെന്നാണ് ഈ പി.എം ശ്രീ പദ്ധതിയുടെ ഒരു പ്രധാന കണ്ടീഷൻ. ഈ പദ്ധതി 2022-ൽ ഇന്ത്യയിലൊട്ടുക്കും നടപ്പിലാക്കിയപ്പോൾ അന്ന് ഇടത് സർക്കാർ വളരെ ശക്തമായ മതേതരത്വത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു നിലപാടാണ് 2022-ൽ പിണറായി സർക്കാർ എടുത്തത്.
എസ്ഡിപിഐ ചാവക്കാട് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് ദിലീപ് അത്താണി അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് ബ്രാഞ്ച് പ്രസിഡന്റ് മാഹിൻ നന്ദി പറഞ്ഞു. മുനിസിപ്പൽ കമ്മിറ്റി അംഗങ്ങളായ ഹംസക്കോയ, മൻസൂർ, വൈസ് പ്രസിഡന്റ് ഫൈസൽ, പുത്തൻകടപ്പുറം ബ്രാഞ്ച് പ്രസിഡന്റ് മുജീബ്, സെക്രട്ടറി സിനാൻ എന്നിവർ നേതൃത്വം നൽകി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.